നമസ്കാരം, RADIO MUKKAM. പ്രധാന വാർത്തകൾ. SSF Mukkam division സാഹിത്യോത്സവിന് കാരശ്ശേരിയിൽ സമാപനം. SK സ്മൃതി മന്ദിരത്തിന് ചുറ്റുമുള്ള മുളങ്കാടുകൾക്ക് സംരക്ഷണ ഭിത്തി ഒരുക്കണമെന്ന് ബഹുസ്വരം കൂട്ടായ്മ. BP Moideen 43-ാം ചരമവാർഷിക അനുസ്മരണ പരിപാടി സേവാമന്ദിറിൽ. അഗസ്ത്യൻമുഴി ഗതാഗതക്കുരുക്കിന് ഉടൻ പരിഹാരം കാണണമെന്ന് DYFI. Mini ചികിത്സാ ഫണ്ടിലേക്ക് കാരശ്ശേരി പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സഹായം. ആശ്വാസ് പാലിയേറ്റീവ് ഉപകരണ ചലഞ്ചിൽ പങ്കാളികളായി കറുത്തപറമ്പ്. വാർത്തകൾ വിശദമായി. 32-ാമത് SSF സാഹിത്യോത്സവിന് കാരശ്ശേരിയിൽ സമാപനം. 635 പോയിന്റ് നേടിയ കാരശ്ശേരി സെക്ടർ ജേതാക്കളായി. കൊടിയത്തൂർ, എരഞ്ഞിമാവ് സെക്ടറുകൾ രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. മർക്കസ് വൈസ് പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് തുറാബ് അബ്ദുൽ സഖാഫി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് അലി കിനാലൂർ അനുമോദന പ്രഭാഷണം നടത്തി. കലാപ്രതിഭയായി ഹാഫിസ് മുഹമ്മദ് ഷാദിലും സർഗപ്രതിഭയായി ആഷിഖ് AKയും തെരഞ്ഞെടുക്കപ്പെട്ടു. ക്യാമ്പസ് വിഭാഗത്തിൽ മണാശ്ശേരി MAMO കോളേജും ചേന്ദമംഗല്ലൂർ സുന്നിയ അറബി കോളേജും KMCT engineering കോളേജും യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ എത്തി. SK സ്മൃതി മന്ദിരത്തിന് ചുറ്റുമുള്ള മുളങ്കാടുകൾക്ക് സംരക്ഷണ ഭിത്തിയൊരുക്കണമെന്ന ആവശ്യവുമായി മുക്കത്തെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ യോഗം ആവശ്യപ്പെട്ടു. നിരവധി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഈ വിശ്രമ കേന്ദ്രത്തിന് ചുറ്റുമുള്ള മുളങ്കാടുകളാണ് പുഴ കവരുന്നത്. നേരത്തെ ഇതേ ആവശ്യമുന്നയിച്ച് ത്രിതല പഞ്ചായത്തുകൾ, MLA, irrigation, tourism വകുപ്പ് മന്ത്രിമാർ എന്നിവർക്കെല്ലാം ബഹുസ്വരം കൂട്ടായ്മ നിവേദനം സമർപ്പിച്ചിരുന്നെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. ഇതേ നില തുടർന്നാൽ മുക്കം കടവ് പാലത്തിനും റോഡിനും ഭീഷണിയാവുമെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. ബഹുസ്വരം ചെയർമാൻ സലാം കാരമൂല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുക്കം മുഹമ്മദ്, P Preman, Salam Thekkumkutty, Mukkam Vijayan, Ali Kunkancheri, Sukumaran master, N Ahammed Kutty, Krishnankutty Karat, K Dhruvan, TP Abdul Azeez എന്നിവർ സംസാരിച്ചു. ഇരുവഞ്ഞിപ്പുഴ ജീവൻ കവർന്ന BP മൊയ്തീന്റെ 43-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് സേവാമന്ദിറിൽ അനുസ്മരണ പരിപാടി നടക്കും. പ്രൊഫസർ ഹമീദ് ചേന്ദമംഗല്ലൂരിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങ് ഡോക്ടർ MN Karassery ഉദ്ഘാടനം ചെയ്യും. മുക്കം ഭാസി രചിച്ച മുക്കത്തിന്റെ ചരിത്രവീഥിയിലൂടെ എന്ന പുസ്തക പ്രകാശനവും ചടങ്ങിൽ നടക്കും. AV Sudhakaran master, Ali Hasan, Mukkam Balakrishnan, V Indira, Jasimol teacher, AM Jameela, M Sukumaran master എന്നിവർ സംബന്ധിക്കും. അഗസ്ത്യൻമുഴി ഗതാഗതക്കുരുക്കിന് ഉടനടി പരിഹാരം കാണണമെന്ന് DYFI Mukkam മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു.
അതുൽ കച്ചേരി അധ്യക്ഷത വഹിച്ച സമ്മേളനം ഡിവൈഎഫ്ഐ സംസ്ഥാന സമിതി അംഗം കെ ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു. മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു, ദിബു പ്രനാഥ്, ജാഫർ ഷെരീഫ്, അജയ് ഫ്രാൻസി, റാഷിദ്, ഷിജിൽ എന്നിവർ സംബന്ധിച്ചു. മിനി ചികിത്സാ ഫണ്ടിലേക്ക് കാരശ്ശേരി പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സഹായം president P M Zubair Babu committee chairman Kunjali പാണ്ടികശാലയെ ഏൽപ്പിച്ചു. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി എ കെ സാദിഖ്, ജില്ലാ കൗൺസിൽ അംഗം കെ കോയ, പഞ്ചായത്ത് ട്രഷറർ ഗസീബ് ചാലൂളി, പി സി ബഷീർ, ചാലൂളി അബൂബക്കർ, മുജീബ് കറുത്തേടത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു. കാരശ്ശേരി പഞ്ചായത്ത് ആശ്വാസ് പാലിയേറ്റീവ് ഉപകരണ ചലഞ്ചിന്റെ ഭാഗമായി കറുത്തറമ്പിൽ നിന്ന് സമാഹരിച്ച ഉപകരണങ്ങൾ കൈമാറി. സെക്രട്ടറി ബാബു എളങ്ങൽ എം ടി അബൂബക്കറിന് കൈമാറ്റം നടത്തിയ ചടങ്ങിൽ മുഹമ്മദ് മാസ്റ്റർ, റഹൂഫ് കാക്കോല, കോയക്കുട്ടി, സുബൈർ ബാബു, കെ എം സലാം, വിജയൻ എന്നിവർ സംബന്ധിച്ചു. റേഡിയോ മുക്കത്തിന്റെ വാർത്തകൾക്കായി കാത്തിരിക്കൂ.